ഓ നമാമി നാരായണ പാദപങ്കജം കരോമി നാരായണ പൂജനം സദാ വദാമി നാരായണ നാമ നിർമ്മലം സ്മരാമി നാരായണ തത്വമവ്യയം. എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധ അത സപ്തസപ്തതിതമോധ്യായ. ശാല്വനും യദുക്കളും തമ്മിലുള്ള യുദ്ധമാണ് നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശാല്വന്റെ മന്ത്രിയായ ദ്യുമാൻ പ്രദ്യുമ്നനെ ഗദ കൊണ്ടടിച്ചപ്പോൾ ആദ്യം ആലസ്യം ഉണ്ടായെങ്കിലും വീണ്ടും പ്രദ്യുമ്നൻ യുദ്ധത്തിനായി പുറപ്പെട്ടു. പ്രദ്യുമ്നനും യദുവീരന്മാരും വിമാനത്തിലിരുന്ന സേനകളെ കഴുത്തറുത്ത് സമുദ്രത്തിലിട്ടു. യുദ്ധം ഇരുപത്തിയേഴ് ദിവസം തുടർച്ചയായി നടന്നു. ഈ സമയം ഇന്ദ്രപ്രസ്ഥത്തിലായിരുന്ന ഭഗവാൻ ഇതറിഞ്ഞ് ദ്വാരകയിലെത്തി. ശാല്വനോട് യുദ്ധം ചെയ്യാൻ ഭഗവാൻ എത്തി. അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധമുണ്ടായി. അപ്പൊ ശരങ്ങൾ എയ്തു. സാല്വന്റെ ശരം കൊണ്ട് ഭഗവാന്റെ കയ്യിലിരുന്ന വില്ല് താഴെ വീണു. എന്നിട്ട് ഭഗവാനെ അവൻ വെല്ലുവിളിച്ച് സംസാരിച്ചു. ഇത്രയും ഭാഗമാണ് ഇന്ന് നമുക്ക് ചർച്ച ചെയ്യേണ്ടത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം ഒന്ന്. ശ്രീശുകൗവാചാം സതൂപസ്പൃശ്യ സലിലം ദംശിതോ ധൃതകാർമുകഃ നയമാം ദ്വിമത പാർശ്വം വീരസ്യേത്യാഹ സാരഥീം. സഹ തു ഉപസ്പൃശ്യ സലിലം. സഹ തു അവനാകട്ടെ, അതായത് പ്രദ്യുമ്നൻ മോഹാലസ്യപ്പെട്ട് വീണെന്ന് പറഞ്ഞല്ലോ ദ്യുമാന്റെ ഗദയുടെ അടികൊണ്ട്. അപ്പൊ അങ്ങനെ കുറച്ചു കഴിഞ്ഞപ്പോൾ ആലസ്യമെല്ലാം തീർന്നു. അപ്പോൾ എന്ത് ചെയ്തു? സലിലം ജലത്തെ ഉപസ്പൃശ്യ, ജലം കൊണ്ട് കൈ കാൽ മുഖമൊക്കെ കഴുകി, ദംശിതഹ കവചാദികൾ ധരിച്ച്, ധൃത കാർമുക വില്ലൊക്കെ എടുത്ത്, വീരസ്യ വീരനായ ദ്യുമതഹ ദ്യുമാന്റെ പാർശ്വം സമീപത്ത് മാം എന്നെ നയ കൊണ്ടുചെന്നാലും ഇതി എന്ന് സാരഥിയും സൂതനോട് ആഹ പറഞ്ഞു. അതായത് ആദ്യം ദ്യുമാന്റെ ഗദ കൊണ്ടുള്ള അടിയേറ്റപ്പോൾ ആലസ്യപ്പെട്ട് വീണല്ലോ. അപ്പോൾ എന്ത് ചെയ്തു സാരഥി? എന്ത് ചെയ്തു? പ്രദ്യുമ്നനെ ദൂരെ കൊണ്ടുപോയി. ആലസ്യം ഒക്കെ തീർന്നപ്പോഴാണ് പ്രദ്യുമ്നന് മനസ്സിലായത് തന്നെ ദൂരെയാണ് കൊണ്ടുവന്നിരിക്കുന്നത് എന്ന്. അപ്പൊ അങ്ങനെ ആലസ്യം തീർന്നപ്പോൾ തിരിച്ച് ദ്യുമാന്റെ അരികിലെത്തി കൊണ്ടുപോകാൻ സാരഥിയോട് പറഞ്ഞു. ശ്രീശുകവാച സതോപസ്പൃശ്യ സലിലം ദംശിതോ ധൃത കാർമുഖ നയമാം ദ്യുമത പാർശ്വം വീരസ്യേത്യാഹ സാരഥീം വീരസ്യ ഇതി ആഹ സാരഥി എന്ന് സൂതനോട് പറഞ്ഞു. ശ്ലോകം രണ്ട്. വിധിമന്ദം സ്വസൈന്യാനി ദ്വിമന്ദം രുക്മിണീ സുതഃ പ്രതിഹത്യ പ്രത്യവിധ്യ നാരാചൈർ അഷ്ടഭിസ്മയൻ. വിധമന്ദം സ്വസൈന്യാനി സ്വസൈന്യാനി വിധമന്ദം, തന്റെ സേനകളെ ക്ഷയിപ്പിക്കുന്ന ദ്വിമന്ദം ദ്വിമാനെ രുക്മിണീ സുതഃ രുക്മിണി പുത്രൻ പ്രദ്യുമ്നൻ. അപ്പൊ ദ്വിമാൻ എന്ത് ചെയ്തു? യാദവ വീരരെയൊക്കെ ശരം കൊണ്ട് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ തന്റെ സൈന്യത്തെ നശിപ്പിക്കുന്ന ആ ദ്വിമാനെ ദ്വിമന്തം ദ്വിമാനെ രുക്മിണി സുതക രുക്മിണി സുത പ്രദ്യുമ്നൻ പ്രതിഹത്യ തിരിച്ച് ശരങ്ങളെയ്തു. പ്രത്യവിദ്ധ നാരാചൈഹി അഷ്ടഭിഹി സ്മയൻ അഷ്ടഭിഹി നാരാചൈഹി എട്ട് ബാണങ്ങൾ കൊണ്ട് സ്മയൻ ചിരിച്ചുകൊണ്ട് പ്രത്യവിദ്ധ പകരം തിരിച്ചെയ്തു. അപ്പൊ ദ്യുമാന്റെ ദ്യുമാൻ ശരം ചെയ്തപ്പോൾ ദ്യുമാന്റെ നേർക്ക് ചെന്ന് മന്ദഹാസം ചെയ്തുകൊണ്ട് എട്ട് ബാണങ്ങൾ തിരിച്ച് പ്രദ്യുമ്നനയച്ചു. വിധിമന്ദം സ്വസൈന്യാനി ദ്യുമന്ത രുക്മിണീ സുതഃ പ്രതിഹത്യ പ്രത്യവിധ്യ നാരാചൈർ അഷ്ടഭിസ്മയൻ. ശ്ലോകം മൂന്ന്. ചതുർഭി ചതുരോ വാഹാൻ സൂതമേകേന ചാഹന ദ്വാഭ്യാം തനിശ്ച കേതും ച ശരേണ അന്യേന വൈശിരഹാം. ചതുർഭിഹി ചതുരഹ ചതുരതഃ വാഹാൻ ചതുർഭിഹി, അപ്പൊ നാല് ബാണം കൊണ്ട്, അതായത് എട്ട് ബാണം പ്രയോഗിച്ചെന്ന് പറഞ്ഞല്ലോ, അതെങ്ങനെയെന്നാണ് പറയുന്നത്. ചതുർഭിഹി നാല് ബാണം കൊണ്ട് ചതുരഹ വാഹാൻ നാല് കുതിരകളെയും അവന്റെ തേരിൽ പൂട്ടിയ നാല് കുതിരകളെയും ഏകേന ഒന്നുകൊണ്ട് സൂതഹ സൂതനെയും സുതം സൂതം സൂതനെയും ദ്വാഭ്യാം രണ്ടുകൊണ്ട് തനുഹു വില്ലിനെയും കേതൂച്ച കൊടിയെയും അന്യേന മറ്റൊരു ശരം കൊണ്ട് ശരേണ ശരം കൊണ്ട് ശിരഹ ശിരസിനെയും അഹനത് ഹനിച്ചു. അപ്പൊ അങ്ങനെ പ്രദ്യുമ്നൻ ദ്യുമാന്റെ നേരെ എട്ട് ബാണങ്ങൾ അയച്ചു. അതിൽ നാല് ബാണങ്ങൾ കൊണ്ട് അവന്റെ തേര് പൂട്ടിയ നാല് കുതിരകളെയും, ഒരു ബാണം കൊണ്ട് സാരഥിയെയും, ഒരു ബാണം കൊണ്ട് കയ്യിൽ പിടിച്ച വില്ലിനെയും, ഒരു ബാണം കൊണ്ട് കൊടിക്കൂറയും, ബാക്കിയുള്ള ഒരു ബാണം കൊണ്ട് ദ്യുമാന്റെ ശിരസിനെയും ലക്ഷ്യമാക്കി പ്രദ്യുമ്നൻ പ്രയോഗിച്ചു. ചതുർഭി ചതുരതോ വാ ചതുരോ വാഹാൻ സൂതമേകേന ചാഹന ദ്വാഭ്യാം ധനുശ്ച കേതും ച ശരേണ അന്യേന വൈശിരഹ. ശ്ലോകം നാല്. ഗദാ സാത്യകി സാമ്പാദ്യ ജഘ്നു സൗഭപതേർബലം പേതു സമുദ്രേ സൗഭേയോ സൗഭേയ സർവേ സഞ്ചിന്ന കന്ധരാഹ. ഗദ സാത്യകി സാമ്പാദ്യ, ഗദൻ, സാത്യകി, സാമ്പൻ മുതലായവർ മുതലായ യാദവ വീരന്മാർ സൗഭവ സൗഭപതേ സൗഭപതേ ആരാണ്? സൗഭം എന്ന വിമാനത്തിന്റെ പതി ശാല്വൻ. ശാല്വന്റെ ബലം സൈന്യത്തെ ജഘ്നു ഹനിച്ചു. അവർ യാദവ വീരന്മാർ എന്ത് ചെയ്തു? ശാല്യ സൈന്യങ്ങളുടെ നേരെ ബാണം പ്രയോഗിച്ചു. സൗഭേയ സൗഭത്തിലുള്ളവർ, ആ വിമാനത്തിലുള്ളവർ സർവേ എല്ലാവരും സപ്ഞ സപ് സജ്ഞി സച്ചിന്ന കന്ധരാഹ, അവരെല്ലാം എന്ത് ചെയ്തു? കഴുത്തറ്റ്. കന്ധര എന്ന് വെച്ചാൽ കഴുത്ത്, സബ്ചിന്ന എന്ന് പറഞ്ഞാൽ കഴുത്തറ്റ് സമുദ്രേ സമുദ്രത്തിൽ പേതു പതിച്ചു. അപ്പൊ യാദവ വീരന്മാരെല്ലാവരും ബാണങ്ങൾ വർഷിച്ചപ്പോൾ സൗഭഗത്തിലുള്ള സൈന്യങ്ങളെല്ലാം കഴുത്തറ്റ് സമുദ്രത്തിൽ പതിച്ചു. അത് ഗദൻ, സാത്യകി, സാമ്പൻ മുതലായ ഇത് വീരന്മാരാണ് അങ്ങനെ അമ്പെയ്തത്. അപ്പോൾ സൗഭഗത്തിലുള്ള സൈന്യന്മാരെല്ലാം കഴുത്തറ്റ് സമുദ്രത്തിൽ വീണു. ഗതസാത്യകി സാമ്പാദ്യ ജഗ്നു സൗഭപതേർബലം പേതു സമുദ്രേ സൗഭേയ സർവേ സംഛിന്ന കന്ധരാഹ. ശ്ലോകം അഞ്ച്. ഏവം യദൂനാ ശാല്വാനാം നിഘ്നതാം ഇതേ ഇതരേതരം യുദ്ധം തൃണവരാത്രം തദ് അഭൂത് സ്തുമുലമുൽബണം. ഏവം യദൂനാം ശാല്വാനാം നിഘ്നതാം ഇതരേ ഇതരം. ഏവം ഇപ്രകാരം നിഘ്നതാം ഹനിക്കുന്നവരായ യദൂന യദുക്കൾക്കും ശാല്വാന ശാല്വന്മാർക്കും ഇതരേതരം അന്യോന്യം തുമുലം ആകുലമായും ഉൽപ്പന്നം ഘോരമായുമുള്ള തത് യുദ്ധം ആ യുദ്ധം തൃണവരാത്രം ഇരുപത്തേഴ് ദിവസം അഭൂത് ഭവിച്ചു. അങ്ങനെ ഇവർ തമ്മിലുള്ള യുദ്ധം ഇരുപത്തേഴ് ദിവസം നടക്കുകയാണ്. ഏവം യദൂനാം ശാല്വാനാം നിഘ്നതാമിതരേതരം യുദ്ധം തൃണവരാത്രം തദ് അഭൂത് തുമുലം ഉൽബണം. ശ്ലോകം ആറും ആറാദ്യം വായിക്കാം. ഇന്ദ്രപ്രസ്ഥം ഗത കൃഷ്ണ ആഹൂതോ ധർമ്മസൂനുന രാജസൂയേത നിർവൃത്തേ ശിശുപാലേച്ച സംസ്ഥിതേ. ഇന്ദ്രപ്രസ്ഥം ഗതകൃഷ്ണ, ആ സമയത്ത് കൃഷ്ണൻ എവിടെയായിരുന്നു? ഇന്ദ്രപ്രസ്ഥത്തിൽ പോയിരിക്കുകയായിരുന്നു. ഇന്ദ്രപ്രസ്ഥത്തെ പ്രാപിച്ചവനായ കൃഷ്ണൻ ആഹൂതഃ ധർമ്മസൂനുനഃ, ധർമ്മസൂനുനഃ ആഹൂതഃ. അപ്പൊ യുധിഷ്ഠിരനാൽ വിളിക്കപ്പെട്ട് ഇന്ദ്രപ്രസ്ഥത്തിൽ പോയ കൃഷ്ണൻ രാജസൂയേത നിവൃത്തേ ശിശുപാലേച്ച സംസ്ഥിതേ. അത് അനന്തരം രാജസൂയം നിവൃത്തെ നിവർത്തിക്കപ്പെടുകയും കൃഷ്ണൻ ഇന്ദ്രപ്രസ്ഥത്തിൽ പോയി രാജസൂയമൊക്കെ കഴിഞ്ഞു. ശിശുപാലെ ശിശുപാലൻ സംസ്ഥിതേച്ച ഹനിക്കപ്പെടുകയും ചെയ്തു. അപ്പൊ കൃഷ്ണൻ ഈ സമയം ഇന്ദ്രപ്രസ്ഥത്തിലായിരുന്നു. യുധിഷ്ഠിരൻ പറഞ്ഞനുസരിച്ച് അവിടെ കുറെ ദിവസം താമസിക്കുകയായിരുന്നു. ശിശുപാലനെ വധിച്ചു. രാജസൂയം മംഗളകരമായി നടക്കുകയും ചെയ്തു. ഇന്ദ്രപ്രസ്ഥം ഗത കൃഷ്ണ ആഹൂതോ ധർമ്മസൂനുന രാജസൂയേത നിവൃത്തേ ശിശുപാലേച്ച സംസ്ഥിതേ. ശ്ലോകം ഏഴ്. കുരുവൃദ്ധാൻ അനുജ്ഞാപ്യ മുനീംശ്ച സസുതാം പൃഥാം നിമിത്യാന്യതിഘോരാണി പശ്യൻ ദ്വാരവതീം യയൗ. കുരുവൃദ്ധാൻ അനുജ്ഞാപ്യ മുനീൻ ച സസുതാം വൃഥാം നിമിത്താനി അതിഘോരാണി, അതിഘോരാണി നിമിത്താനി, അതിഘോരങ്ങളായ ദുർനിമിത്തങ്ങളെ, ലക്ഷണങ്ങളെ, നിമിത്താനി ലക്ഷണങ്ങളെ, ഭയങ്കരങ്ങളായ ദുർലക്ഷണങ്ങളെ പശ്യൻ കാണുന്നവനായിട്ട് സസുതാം പുത്രന്മാരോടുകൂടിയ പൃഥാം കുന്തിയെയും മുനീൻ മുനിമാരെയും കുരൂൻ വൃത്താൻ കുരുവൃദ്ധന്മാരെയും അനുജ്ഞാപ്യ യാത്ര അവരോടൊക്കെ യാത്ര പറഞ്ഞിട്ട് ദ്വാരവതി ദ്വാരകയെ യയൗ യാനം ചെയ്തു. അപ്പൊ കൃഷ്ണൻ അവിടെ നിന്നപ്പോൾ കൃഷ്ണന് തോന്നി എന്തോ ദ്വാരകയിൽ സംഭവിക്കുന്നുണ്ട്, ചില ദുർനിമിത്തങ്ങളൊക്കെ കണ്ടു. അപ്പോൾ അങ്ങനെ കുന്തിയും മറ്റു മുനിമാരോടും വൃദ്ധജനങ്ങളോടും യുധിഷ്ഠിരനോടും എല്ലാം യാത്ര ചോദിച്ചിട്ട് കൃഷ്ണൻ ദ്വാരകയിലോട്ട് യാത്ര തിരിച്ചു. രണ്ട് ശ്ലോകങ്ങളും കൂടെ വായിക്കാം, ആറും ഏഴും. ഇന്ദ്രപ്രസ്ഥം ഗത കൃഷ്ണ ആഹൂതോ ധർമ്മസൂനുന രാജസൂയേത നിർവൃത്തേ ശിശുപാലേ ച സംസ്ഥിതേ കുരുവൃദ്ധാനനുജ്ഞാപ്യ മുനീം ച സസുതാം വൃഥാം നിമിത്താനി അതിഘോരാണി പശ്യൻ ദ്വാരവതീം യയൗ. ശ്ലോകം എട്ട്. ആഹ ചാഹം ഇഹായാത ഇഹായാത ആര്യമിശ്രാഭി സംഗത രാജന്യാ ചൈദ്യപക്ഷീയ നൂനം ഹന്നുപുരി മമ. ആഹ ച അഹം ഇഹ ആയാത ആര്യമിശ്ര അഭിസംഗത ഹ അഹം ഞാൻ ആര്യമിശ്രാഭി സംഗതക പൂജ്യനായ ജ്യേഷ്ഠനോട് സഹിതനായിട്ട് ഇഹ ഇവിടെ ആയാത ആഗതനായി. ചൈദ്യ പക്ഷീയാഹ ശിശുപാല പക്ഷക്കാരായ രാജന്യ രാജാക്കന്മാർ മമ എന്റെ പുരി പുരിയെ ഹന്യു ന്യൂനം ഹനിക്കും നിശ്ചയം എന്നും ആഹ പറയുകയും ചെയ്തു. അപ്പോൾ കൃഷ്ണൻ പറയുകയാണ്, ഞാൻ ജ്യേഷ്ഠനോടുകൂടി ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പൊ ശിശുപാല പക്ഷക്കാരായ ആൾക്കാർ എന്റെ ദ്വാരകയെ നശിപ്പിക്കും എനിക്ക് എന്ന് ദുർനിമിത്തങ്ങൾ കാണപ്പെടുന്നു എന്ന് ഭഗവാൻ തന്നെത്താൻ പറഞ്ഞു. ആഹചാഹമിഹായ ആയാത ആര്യമിശ്രാഭി സംഗതഃ രാജന്യ ചൈദ്യപക്ഷീയ ന്യൂനം ഹന്യും പുരീ മമാം. ശ്ലോകം ഒൻപത്. വീക്ഷ്യ തത്കഥനം സ്വാനാം നിരൂപ്യ പുരരക്ഷണം സൗഭം ച ശാല്വരാജം ച ദാരുകം പ്രാഹ കേശവഃ. വീക്ഷ്യ തത് കഥനം സ്വാനാം, സ്വാനാം തത് കഥനം, സ്വാനാം സ്വന്തം കൂട്ടരുടെ തത് കഥനം ആ ദുഃഖത്തെയും സൗഭത്തെ സൗഭം സൗഭത്തെയും ശാല്വരാജം ച ശാല്വരാജാവിനെയും വീക്ഷ്യ കണ്ടിട്ട് പുരരക്ഷണം തന്റെ ദ്വാരകാ പട്ടണത്തിന്റെ രക്ഷണ രക്ഷയെ നിരൂപ്യ ആലോചിച്ചിട്ട് ദാരുകം സൂതനോട്, അതായത് ദാരുകനാണ് ഭഗവാന്റെ സൂതൻ, തേരാളി, തേരാളിയോട് കേശവൻ കൃഷ്ണൻ പ്രാഹം ഇപ്രകാരം പറഞ്ഞു. അപ്പൊ ദ്വാരകയിലെത്തിയപ്പോൾ ജനങ്ങൾ അനുഭവിക്കുന്ന സങ്കടത്തെയും ആ ഉപദ്രവം ഉണ്ടാക്കി തീർത്ത ശാല്വന്റെ സൗഭഗത്തെ എന്ന വിമാനത്തെയും കണ്ട് ദ്വാരകയെ രക്ഷിക്കാൻ വേണ്ടുന്ന ആലോചന ചെയ്ത് ബലരാമനെ അതിനായി നിയമിച്ച ശേഷം സൂതനായ ദ്വാര ദാരുകനോട് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു. വീക്ഷ്യ തത്കഥനം സ്വാനാം നിരൂപ്യ പുരരക്ഷണം സൗഭം ച ശാല്യരാജം ച ദാരുകം പ്രാഹ കേശവഃ. ശ്ലോകം പത്ത്. രഥം പ്രാപയ മേ സൂത ശാല്വസ്യ അന്തികമാശുവൈ സംഭ്രമസ്തേന കർത്തവ്യോ മായാവി സൗര സൗഭരാടയം. രഥം പ്രാപയ മേ സൂത, സൂത അല്ലയോ സൂത, മേ രഥം പ്രാപയ എന്റെ തേരിനെ പ്രാപിപ്പിക്കുക. എവിടെ? ശാല്വസ്യ അന്തികം ആശു, ശാല്യസ്യ ശാല്വസ്യ ശാല്വന്റെ അന്തിക സമീപത്ത് ആശു വേഗം പ്രാപയ പെട്ടെന്ന് തേരിനെ കൊണ്ടുപോയി എത്തിക്കുക.
സൗര സൗഭരാട് അയം അയം സൗര സൗഭരാട്, ഈ സൗഭപതി ശാല്വൻ മായാവി മായ പ്രയോഗിക്കുന്നതിൽ സമർത്ഥനാണ്. തേ നിന്നാൽ സംഭ്രമ പരിഭ്രമം ന കർത്തവ്യ ചെയ്യപ്പെടാൻ യോഗ്യമല്ല. അപ്പൊ നീ പരിഭ്രമിക്കാതിരിക്കണം. ഈ ശാല്വൻ മായ പ്രയോഗിക്കാൻ അതി സമർത്ഥനാണ്. അപ്പൊ മായ പല പ്രയോഗങ്ങളും നടത്തും, അതുകൊണ്ട് നീ പരിഭ്രമിക്കരുത്. രഥം പ്രാപയമേ സൂതാ ശാല്വസ്യാന്തികമാശുവൈ സംഭ്രമസ്തേന കർത്തവ്യോ മായാവി സൗഭരാടയം. ശ്ലോകം പതിനൊന്ന്. യുക്തിക്തചോദയാമാസ രഥമാസ്തായ ദാരുകഃ വിശന്തം ദദൃശു സർവേ സ്വേപരേ ച അരുണാനുജം. ഇതി ഉക്ത ഉക്തഃ ചോദയാമാസ രഥമാസ്തായ ദാരുകഃ. ഇതി ഉക്തഃ ഇപ്രകാരം പറയപ്പെട്ട ദാരുകഃ ദാരുകൻ രഥം ആസ്തായ തേരിനെ തേരിൽ കയറിയിട്ട് ചോദയാമാസ തേര് തെളിച്ചു. സ്വേപരെ സ്വന്തം കൂട്ടരും ശത്രുക്കളും സർവേ എല്ലാവരും വിശന്തം പ്രവേശിക്കുന്ന അരുണ അനുജ അരുണന്റെ അനുജൻ എന്ന് വെച്ചാൽ ഗരുഡൻ, ഗരുഡനെ ദദർശിച്ച കാണുകയും ചെയ്തു. ഇങ്ങനെ കൽപ്പന കേട്ട ഉടനെ ദാരികൻ തേരിൽ കയറി ഇരുന്ന് തേര് തെളിച്ചു. കൊടിയടയാളം ആരാണ്? ഗരുഡനാണ് ഇതിന്റെ കൊടിയടയാളം, കൃഷ്ണന്റെ തേരിന്റെ. ഗരുഡനെ സ്വന്തം കൂട്ടരായി യദു സൈന്യങ്ങളും ശത്രുപക്ഷക്കാരായ സാല്യ സൈന്യങ്ങളും യുദ്ധസ്ഥലത്തേക്ക് വരുന്നതായി കണ്ടു. അപ്പോ ദൂരെ വെച്ച് തന്നെ കൊടിയടയാളം കാണാമല്ലോ. അപ്പൊ അതാ കൃഷ്ണൻ വരുന്നു എന്ന് അവർക്കെല്ലാം മനസ്സിലായി. ഇത്യുക്ത ചോദയാമാസ രഥമാസ്തായ ദാരുക വിശന്തം ദദർശു സർവേ സ്വയവരേ ചാരുണാനുജം. ശ്ലോകം പന്ത്രണ്ട്. ശാല്വശ്ച കൃഷ്ണമാലോക്യ ഹതപ്രായ ബലേശ്വരഃ പ്രാഹരത് കൃഷ്ണസൂതായ ശക്തിം ഭീമരവാമൃതേ. ശാല്വഃ ച കൃഷ്ണം ആലോക്യ ഹതപ്രായ ബലേശ്വരഃ ഹതപ്രായ ബലേശ്വരഃ സാമാന്യം ഹനിക്കപ്പെട്ട സൈന്യത്തിന്റെ നാഥനായ, അതായത് ഏകദേശ സൈന്യങ്ങളെല്ലാം പ്രദ്യുമ്നൻ കൊന്നു കൊന്നു കഴിഞ്ഞു. അങ്ങനെ ഏകദേശ സാമാന്യം ഹനിക്കപ്പെട്ട സൈന്യത്തിന്റെ നാഥനായ ശാല്വ ശാല്വൻ കൃഷ്ണം കൃഷ്ണനെ ആലോക്യ കണ്ടിട്ട് മൃതേ യുദ്ധത്തിൽ ഭീമരവാം ഭയങ്കര ശബ്ദത്തോടുകൂടിയ ശക്തി ശക്തി എന്ന ആയുധം കൃഷ്ണസൂതായ കൃഷ്ണന്റെ സൂതന്റെ നേരെ പ്രാഹരൻ എറിഞ്ഞു. അപ്പൊ കൃഷ്ണനെ ദൂരെ വെച്ച് കണ്ടപ്പോ തന്നെ ശാല്വന് മനസ്സിലായി അപ്പൊ ശാല്വ എന്ത് ചെയ്തു? ശക്തി എന്ന ഒരു ആയുധം എടുത്ത് കൃഷ്ണന്റെ തേരാളിയുടെ ദാരുകന്റെ നേരെ എറിഞ്ഞു. ശാല്വശ്ച കൃഷ്ണമാലോക്യ ഹതപ്രായ ബലേശ്വരഃ പ്രാഹരത് കൃഷ്ണസൂതായ ശക്തിം ഭീമരവാമൃതേ. ശ്ലോകം പതിമൂന്ന്. തമാപതന്തി നഭസി മഹോൽകാം ഇവ രംഹസ ഭാസയന്തീം ദിശ ശൗരി സായകൈ ശതതാചിനത്. താം ആപതന്തി നഭസി മഹ ഉൽക്കാം ഇവ രംഹസ. രംഹസ അതിവേഗം കൊണ്ട് മഹോൽക്കാം ഇവ മഹത്തായ ഉൽക്ക, ഉൽക്ക വന്ന് പതിക്കുന്ന പോലെ ആകാശത്ത് നിന്ന് നഭസി ആകാശത്തിൽ ഉൽക്ക വന്ന് വീഴുന്ന പോലെ ആപതന്തിയും പതിച്ചുകൊണ്ടിരിക്കുന്നതും ദിശ ദിക്കുകളെ ഭാസയന്തി പ്രകാശിപ്പിക്കുന്നതുമായ തം അതിനെ ശൗരീഹി കൃഷ്ണൻ സായകൈ ബാണങ്ങൾ കൊണ്ട് ശതത നൂറായിട്ട് അച്ഛിന മുറിച്ചു. അപ്പോൾ ഒരു വലിയ ഉൽക്ക വന്ന്, ഒരു വലിയ തേജോപുഞ്ചം വന്ന് ആകാശത്തിൽ കൂടി പാഞ്ഞു നേർക്ക് വരുന്നത് സ്വപ്രഭയാൽ നാല് ദിക്കിനെയും പ്രകാശിപ്പിക്കുന്നതുമായ ആ ശക്തി എന്ന ആയുധത്തെ കൃഷ്ണൻ എന്ത് ചെയ്തു? ബാണങ്ങൾ കൊണ്ട് അനേക ഖണ്ഡങ്ങളായിട്ട് മുറിച്ചു. താമാപതന്തി നഭസി മഹോൽക്കാമിവ രംഹസ ഭാസയന്തീ ദിശ ശൗരി സായകൈ ശതതാചിനത്. ശ്ലോകം പതിനാല്. തം ച ഷോഡശഭിർ വിധ്വാ ബാണൈ സൗഭം ച ഖേ ഭ്രമത് അവിധ്യ ശര സന്തോഹൈ ഖം സൂര്യ ഇവ രശ്മിഭിഃ. ഷോഡശഭി ബാണൈഹി പതിനാറ് ബാണങ്ങൾ കൊണ്ട് തം ച അവനെയും വിധ്വ മുറിപ്പെടുത്തി. അപ്പൊ പതിനാറ് ബാണങ്ങൾ കൊണ്ട് ശാല്യനെ മുറിപ്പെടുത്തി. ഖേ ആകാശത്തിൽ ഭ്രമത് ചുറ്റിത്തിരിയുന്ന സൗഭം സൗഭത്തെ വിമാനത്തെ സൂര്യഹ സൂര്യൻ രശ്മിഭി കിരണങ്ങൾ കൊണ്ട് കംച ആകാശ എന്ന പോലെ അവിധ്യ ശരം കൊണ്ട് മൂടി. അപ്പൊ സൂര്യൻ രശ്മികൾ കൊണ്ട് ആകാശത്തെ മൂടുന്നത് പോലെ ശരജാലം കൊണ്ട് ആകാശത്തെ മൂടി. സൗഭം ആകാശ വലുതാണ്. അതിവേഗത്തിൽ പാകുന്ന പായുന്ന ശരശാലം, ഈ ശരജാലം ശരക്കൂട്ടങ്ങൾ സൂര്യരശ്മിക്ക് തുല്യം നിഷ്പ്രയാസം അസംഖ്യ ശരങ്ങൾ അയക്കുന്ന കൃഷ്ണനെ സൂര്യതുല്യനായിട്ട് ഇവിടെ പറയുന്നു. അപ്പൊ അസംഖ്യ ശരങ്ങൾ അയച്ച് സൂര്യരശ്മികൾ എത്ര ഇങ്ങനെ പാഞ്ഞു പോകുമോ അതുപോലെ ശരങ്ങൾ അയച്ച് എന്ത് ചെയ്തു? ഈ സൗഭത്തെ ശരങ്ങൾ കൊണ്ട് ഭഗവാൻ മൂടി. തം ച ഷോഡശഭിർ വിധ്വാ ബാണൈ സൗഭം ച ഖേ ഭ്രമത് അവിധ്യ ശരസന്തോഹൈ ഖം സൂര്യൈവ രശ്മിഭിഃ.
ശ്ലോകം പതിനഞ്ച്. ശാല്യശൗരേസ്തുതോ സവ്യം സ ശാർംഗം ശാർംഗധന്വനഃ ബിഭേദ ന്യപതത് ഹസ്താത് ശാർംഗമാസീത് തദത്ഭുതം. ശാല്വഃ ശൗരേഹ തു ദോഹോ സവ്യം സ ശാർംഗം ശാർംഗധന്വനഃ. ശാല്വഃ ശാല്വൻ ശാർംഗധന്വനഃ ശാർംഗമെന്ന വില്ലോടുകൂടിയ ശൗരേഹെ കൃഷ്ണന്റെ സശാർംഗം ശാർംഗത്തോടുകൂടിയ സവ്യം ദോ ഇടത്തെ കൈയിനെ ബിഭേദേ ബിഭേദ മുറിക്കാൻ ശ്രമിച്ചു. അപ്പൊ വില്ല് ഇടത്തെ കയ്യിൽ ഭഗവാൻ ധരിച്ചിട്ടുണ്ട്, ശാർംഗമെന്ന വില്ല് ഭഗവാൻ ഇടത്തെ കയ്യിൽ ധരിച്ചിട്ടുണ്ട്. അപ്പോ ആ വില്ലോടുകൂടി ഭഗവാന്റെ ഇടത്തെ കൈയിനെ മുറിക്കാൻ ആര് ശ്രമിച്ചു? ശാല്വൻ ശ്രമിച്ചു. ഹസ്താദ് കയ്യിൽ നിന്ന് ശാർംഗം വില്ല് നബദത്. അപ്പൊ ഭഗവാന്റെ കയ്യിൽ നിന്ന് എന്ത് ചെയ്തു? വില്ല് താഴെ വീണു. തത്വം അത് അത്ഭുതം ആശ്ചര്യമായിട്ട് ആസീത് ഭവിച്ചു. അപ്പൊ കാണികൾക്ക് അത് ആശ്ചര്യമായി, ഭഗവാന്റെ വില്ല് താഴെ വീണുപോയി. അവൻ ആ ഭഗവാന്റെ ആ വില്ലിലും കയ്യിലോട്ടുമാണ് അസ്ത്രം അയച്ചത്. അപ്പൊ വില്ല് താഴെ വെച്ചപ്പോൾ ആളുകൾക്ക് അത്ഭുതകരമായി. ശാല്വശൗരേസ്തുതോ സവ്യം സ ശാർംഗം ശാർംഗ തന്വനഃ വിഭേദനപദത് ഹസ്താത് ശാർംഗമാസീത് തദത്ഭുതം. ശ്ലോകം പതിനാറ്. ഹാഹാകാരോ മഹാനാസീത് ഭൂതാനാം തത്ര പശ്യതാം നിനദ്യ സൗ സൗഭരാട് ഉച്ചൈർ ഇതമാഹ ജനാർദ്ദനം. ഹാഹാകാരക മഹാൻ ആസീത് ഭൂതാനാം തത്ര പശ്യത, തത്ര അവിടെ പശ്യതാം നോക്കിക്കൊണ്ടിരിക്കുന്ന ഭൂതാന പ്രാണികളുടെ മഹാൻ മഹത്തായിരിക്കുന്ന ഹാഹാകാര ഹാഹാ എന്ന ശബ്ദം ആസീതുണ്ടായി. സൗഭരാട് ശാല്വൻ ഉച്ചൈ ഉച്ചത്തിൽ നിനദ്യ ശബ്ദിച്ചിട്ട് ജനാർദ്ദനം ശ്രീകൃഷ്ണനോട് ഇതം ആഹ ഇതിനെ പറഞ്ഞു. അപ്പൊ ശ്രീകൃഷ്ണന്റെ കയ്യിൽ പിടിച്ചിരിക്കുന്ന വില്ല് താഴെ വീണത് കണ്ട് അവിടെ നിന്നിരുന്ന ജനങ്ങളെല്ലാം ഹാഹാ കഷ്ടം കഷ്ടം എന്ന് ഉറക്കെ വിളി നിലവിളിച്ചു. ഉടനെ ശാല്വൻ എന്ത് ചെയ്തു? അലറിക്കൊണ്ട് ശ്രീകൃഷ്ണനോട് ഇങ്ങനെ പറഞ്ഞു. ജനാർദ്ദനം ഇതം ആഹ, ജനാർദ്ദനനോട് ഇങ്ങനെ പറഞ്ഞു. ഹാഹാകാരോ മഹാനാസീ ഭൂതാനാം തത്ര പശ്യതാം നനദ്യ സൗഭരാട് ഉച്ചൈർ ഇതമാഹ ജനാർദ്ദനം. ശ്ലോകം പതിനേഴ്. യത്വയാ മൂഢാന സഖ്യോ ഭ്രാതുർഭാര്യ ഹൃദ ഹൃദേക്ഷതാം പ്രമത്തസ സഭാ മധ്യേ ത്വയാ വ്യാപാദിത സഖാ. ശാല്വൻ പറയാണ്, യത്വയാ മൂഢ നഹ സഖ്യുഹു ഭ്രാതുഹു ഭാര്യ ഹൃദേക്ഷതാം. മൂഢ അറിവില്ലാത്തവനെ, ഭ്രാതു നിന്റെ സഹോദരനായ, നഹ സഖ്യുഹു ഞങ്ങളുടെ ഇഷ്ടന്റെ, അതായത് ശിശുപാലന്റെ കാര്യമാണ്. ശിശുപാലൻ എന്ന് പറയുന്നത് കൃഷ്ണന്റെ അച്ഛന്റെ സഹോദരിയുടെ മകനാണ്. അപ്പൊ കൃഷ്ണന്റെ സഹോദരനായിട്ട് വരും. അപ്പൊ നിന്റെ സഹോദരനായ ഞങ്ങളുടെ ഇഷ്ടന്റെ, ഞങ്ങളുടെ കൂട്ടുകാരന്റെ, അതായത് ശിശുപാലന്റെ ഭാര്യ ജായ ഈക്ഷത കണ്ടുകൊണ്ടു നിൽക്കുന്ന ഞങ്ങളുടെ മുമ്പാകെ ത്വയ നിന്നാൽ ഹൃദ ഹരിക്കപ്പെട്ടു. അപ്പൊ ശാല്വൻ പറയാണ്, നിന്റെ അച്ഛന്റെ സഹോദരിയുടെ പുത്രനാകാൻ നിന്റെ സഹോദരനാണ്, അവന്റെ ഭാര്യയായി നിശ്ചയിക്കപ്പെട്ട രുക്മിണിയെ ഞങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ് നീ അപഹരിച്ചത്. അതായത് രുക്മിണി വിവാഹം ഓർമ്മയുണ്ടല്ലോ, രുക്മി രുക്മിണിയെ ശിശുപാലന് കൊടുക്കാനാണ് നിശ്ചയിച്ചിരുന്നത്. ആ വിവാഹ ദിവസം ഭഗവാൻ രുക്മിണിയെ അപഹരിച്ചു കൊണ്ടുപോയി, അതാണ് ഇവിടെ പറയുന്നത്. അപ്പോ അച്ഛൻ നീ അവന്റെ സഹോദരനല്ലേ, അപ്പൊ ആ സഹോദരന്റെ ഭാര്യയായി നിശ്ചയിച്ചിരുന്ന രുക്മിണിയെ ഞങ്ങളുടെ മുമ്പ് വച്ച് ഞങ്ങളുടെ മുമ്പാകെ ത്വയാ നിന്നാൽ ഹൃദ ഹരിക്കപ്പെട്ടു, നിന്നാൽ അപഹരിക്ക അപഹരിച്ചു കൊണ്ടുപോയി, രുക്മിണിയെ നീ അപഹരിച്ചു കൊണ്ടുപോയി. നഹസഖ ഞങ്ങളുടെ സഖാവും ഇഷ്ടനും സുഹൃത്തും സഭാമധ്യേ സഭയുടെ നടുവിൽ പ്രമത്ത, അതായത് അത്ഭുത പരചിത്തനായി അങ്ങനെ ഇരുന്നു പോയ സഹ അവൻ ത്വയാ നിന്നാൽ വ്യപാദിത ഹനിക്കപ്പെട്ടു. അപ്പൊ അവൻ രാജസൂയ മധ്യത്തിൽ യുദ്ധസ്മരണ ഉണ്ടാകാൻ അവകാശമില്ലാത്തതിനാൽ യാതൊരു ചിന്തയുമില്ലാതെ ഇരുന്ന ശിശുപാലനാണ്. വിവാഹത്തിന് വന്നതാണ് ശിശുപാലൻ. അപ്പോഴാണ് നീ എന്ത് ചെയ്തത്? രുക്മിണിയെ കൊണ്ടുപോയത്. കൊണ്ടുപോയിട്ട് എന്ത് ചെയ്തു നീ? ആ സഭാമധ്യത്തിലിരുന്ന ആ സ്നേഹിതനെ സഭാമധ്യത്തിൽ വെച്ച് നീ അവനെ കൊല്ലുകയും ചെയ്തു. നിന്റെ സഹോദരനെ നീ കൊന്നു, അവന്റെ ഭാര്യയെ നീ അപഹരിച്ചു. മൂഢ എന്ന് വിളിക്കുകയാണ്. യത്വയാ മൂഢാന സഖ്യോ പ്രാതൃഭാര്യ ഹൃദയക്ഷതാം പ്രമത്തസ സഭാ മധ്യേ ത്വയാ വ്യാപാദിത സഖാം. ശ്ലോകം പതിനെട്ട്. തം ത്വാദ്യ നിശിതൈർബാണൈർ അപരാജിതമാനിനം നയാമ്യ അപുനരാവർത്തി യതി തിഷ്ഠേർ മമാഗ്രതഃ. തം തു ആദ്യ നിശിതൈഹി ബാണൈഹി അപരാജിതമാനിനം, അപരാജിതമാനിനം അപരാജിതൻ എന്ന് അഭിമാനിക്കുന്ന തം ത്വ ആ നിന്നെ, ആരാലും ജയിക്കപ്പെടാത്തവനാണ് ഞാൻ എന്ന് അഭിമാനിച്ചുകൊണ്ടിരിക്കുന്ന നിന്നെ മമ എന്റെ ആഗത മുമ്പിൽ യതിതിഷ്ഠത നിൽക്കുന്ന പക്ഷം നിശിതൈ മൂർച്ചയുള്ള ബാണൈ ബാണം കൊണ്ട് അദ്യ ഇപ്പോൾ അപുനരാവൃത്തി മരണത്തെ, അതായത് പുനരാവൃത്തി ഇല്ലാത്ത എന്ന് പറഞ്ഞാൽ മരണത്തെ നയാമി ഞാനിപ്പോൾ തന്നെ നിന്നെ കൊല്ലും, മരണത്തെ പ്രാപിപ്പിക്കും. അപ്പൊ നീ ഞാൻ ആരാലും ജയിക്കൂല എന്ന് അഭിമാനിച്ചിരിക്കുകയാണ്. അപ്പൊ നീ എന്റെ മുൻപേ നിന്നാൽ നിൽക്കുന്ന പക്ഷം നീ മടങ്ങി വരാത്ത സ്ഥലത്തേക്ക്, അതായത് യമലോകത്തിലേക്ക് ഞാൻ നിന്നെ അയക്കും, നിന്നെ ഞാൻ കൊല്ലും എന്ന് ആര്? ശാല്വൻ കൃഷ്ണനെ വെല്ലുവിളിക്കുകയാണ്. തം ത്വാ തം ത്വാദ്യ നിശിതൈർബാണൈർ അപരാജിതമാനിനം നയാമ്യ പുനരാവൃത്തിയും യതി തിഷ്ഠേർ മമാഗ്രതഃ.
അപ്പോൾ ഇത്രയാണ് ശാല്വൻ പറഞ്ഞത്. ഇനി കൃഷ്ണൻ പറഞ്ഞ മറുപടിയാണ് അടുത്തത്. അത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ. ഹരി ഓം തത്സത്, ഹരി ഓം തത്സത്, ഹരി ഓം തത്സത്.